അബശറുൻ യഹ്ദൂനനാ ഫകഫറൂ കഴിഞ്ഞ് നോക്കൂ, വതവല്ലൗ എന്ന് പറഞ്ഞ് നിർത്താം. ജീമുള്ളത് കൊണ്ട് അവിടെ വഖഫ് ജായിസാണ്. വതവല്ലൗ എന്നിട്ട് ബാക്കി വസ്തഗ്നല്ലാഹ് ചേർത്തി ഓതുമ്പോഴോ വതവല്ലൗ വസ്തഗ്നല്ലാഹ് വതവല്ലൗ വസ്തഗ്നല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിട പറഞ്ഞുകൊണ്ടിരിക്കുന്ന റമദാൻ ഷരീഫിൻ്റെ പുണ്യമേറിയ അതിമഹത്വമേറിയ സമയങ്ങളിലൂടെയാണല്ലോ നമ്മളെല്ലാവരും ഉള്ളത്. എല്ലാവരും പരസ്പരം പ്രാർത്ഥനയിൽ ദുആയിൽ ഉൾപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്ന് ജുസ് ഇരുപത്തിയെട്ടിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ആയത്തുകളെക്കുറിച്ചാണ്, കലിമത്തുകളെക്കുറിച്ചാണ് പറയുന്നത്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട പദങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് തന്നെ പാരായണം വേണം, പിഴവ് വരാൻ പാടില്ല. ഫത്ഹ്, കസ്ർ, ളമ്മ്, അതുപോലെ പുള്ളികൾ പോലും മാറിയാൽ അതിൻ്റെ വലിയ അർത്ഥവ്യത്യാസങ്ങൾ, ആശയ വ്യതിയാനങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാം ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി നമുക്ക് കൃത്യമായി ഖുർആൻ പാരായണം ചെയ്യാനുള്ള വിധി നൽകുമാറാവട്ടെ. ആമീൻ. നമുക്കിന്ന് ഇരുപത്തിയെട്ടാമത്തെ ജുസ്ഇൽ സൂറത്തുൽ മുജാദിലയാണ് ആരംഭിക്കാനുള്ളത്. സൂറത്തുൽ മുജാദില എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനിലെ വളരെ പ്രത്യേകതയുള്ളൊരു സൂറത്താണ്. എല്ലാ ആയത്തുകളിലും ഇസ്മുൽ ജലാല അല്ലാഹ് എന്നുള്ള സൂറത്താണ് സൂറത്തുൽ മുജാദില. നോക്കൂ, എല്ലാ ആയത്തുകളിലും ഇസ്മുൽ ജലാലത്ത്, ഇസ്മുൽ ജലാലത്ത് എന്ന് പറഞ്ഞാൽ അല്ലാഹ് എന്ന നാമം ഇതാണല്ലോ, അതുള്ള എല്ലാ ആയത്തുകളിലുമുള്ള സൂറത്താണ് ഈ സൂറത്ത്. ഒരായത്തിൽ തന്നെ ഒന്നും രണ്ടും മൂന്നും ഒക്കെ ആവർത്തിച്ചു വന്നതും ഉണ്ടാവും. ഏതായിരുന്നാലും ഈ സൂറത്തിൽ എത്ര ഇസ്മുൽ ജലാലയുണ്ട് അത് നിങ്ങൾ സൗകര്യം പോലെ നോക്കുക, കുറിച്ചു വെക്കുക, അതൊക്കെ നല്ലതാണ്. ഇസ്മുൽ ജലാല എത്ര എണ്ണമുണ്ട് ഖുർആനിൽ എന്ന് മൊത്തം ചോദിച്ചാൽ ആർക്കാണ് ഉത്തരം പറയാൻ അറിയുക? അള്ളാഹ് എന്ന കലിമത്ത് ഖുർആനിൽ എത്ര തവണ പരാമർശിച്ചു? സ്രഷ്ടാവായ റബ്ബിൻ്റെ നാമം വേറെയും ധാരാളമുണ്ട്, അർ റഹ്മാൻ, അർ റഹീം ധാരാളമുണ്ട്. പക്ഷേ ഇസ്മുൽ ജലാല എത്ര തവണ വന്നിട്ടുണ്ട് നാം കണ്ടെത്തണം, അന്വേഷിക്കണം, ഉത്തരം കണ്ടെത്തണം. ഇപ്പോൾ നമ്മൾ പറയുന്നത് സൂറത്തുൽ മുജാദിലയിൽ എല്ലാ ആയത്തിലുമുണ്ട്. ടോട്ടൽ എത്ര എണ്ണം ഉണ്ടാകും എന്ന് നമുക്ക് തന്നെ നോക്കിയാൽ കാണാൻ സാധിക്കും. നമ്മൾ പറയുന്നു, ഇന്ന് സൂറത്തുൽ മുജാദിലയിലെ രണ്ടാമത്തെ ആയത്ത് മുതലാണ് ആരംഭിക്കുന്നത്. രണ്ടാമത്തെ ആയത്തിലെ ഭാഗം നോക്കൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന യുദാഹിറൂന എന്ന് തുടങ്ങുന്ന ആയത്തിൽ അതിൻ്റെ തൊട്ടു താഴെ ഇൻ ഉമ്മഹാതുഹും ഇല്ലല്ലാഇ വലദ്നഹും, അങ്ങനെയാണ് അവിടെ ഓതുക. ഇൻ ഉമ്മഹാതുഹും ഇല്ലല്ലാഇ വലദ്നഹും, മദ് മുത്തസിൽ കൊടുത്ത് ഇല്ലല്ലാഇ
എന്നാണ് പറയേണ്ടത്. ഇനി മൂന്നാമത്തെ ആയത്ത് നോക്കൂ. മൂന്നാമത്തെ ആയത്തിലും നാലാമത്തെ ആയത്തിലും ഒരു വിഷയമുണ്ട്. മൂന്നാമത്തെ ആയത്ത് വല്ലദീന യുദാഹിറൂന അങ്ങനെ വന്ന് മിൻ ഖബ്ലി അൻ യതമാസ്സ എന്ന് പറഞ്ഞാണ് നിർത്തുക. മദ്ദുൽ ലാസിമാണ്. അൻ യതമാസ്സ അലിഫിൽ നിർത്തും. ഇതേ കലിമത്ത് നാലാമത്തെ ആയത്തിലും വന്നിട്ടുണ്ട്. ഫമല്ലം യജിദ് എന്ന തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ, തൊട്ടുടനെ തന്നെ ശഹ്റൈനി മുതതാബിഐനി മിൻ ഖബ്ലി അൻ യതമാസ്സ, അങ്ങനെ അലിഫിലാണ് നിർത്തുക. അല്ലാതെ യതമാസ് എന്നും യതമാസ പോരാ, സീനിന് ശബ്ദമുണ്ട്. അൻ യതമാസ്സ. ഓക്കെ, ഇനി അഞ്ചാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ ആയത്തിൽ ഇന്നല്ലദീന യുഹാദ്ദൂന അല്ലാഹ വറസൂലഹു കുബിതു കമാ കുബിതല്ലദീന മിൻ ഖബ്ലിഹിം. കുബിതു, കുബിത എന്നാണ്, അല്ലാതെ കുതിബയല്ല. നമുക്ക് കേട്ട് പരിചയം കതബയും കുതിബയുമൊക്കെയാണ്. പക്ഷെ ഇവിടെ അക്ഷരങ്ങൾക്ക് തഖദ്ദുമും തഅഖുറും ഉണ്ടായിരിക്കുന്നു. കുബിത കുബിത കുബിതു കമാ കുബിതല്ലദീന എന്നാണ്. കുബിത മാറരുത്, അത് കുതിബയാവരുത്. ഒൻപതാമത്തെ ആയത്തിൽ ഒമ്പതാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ തനാജൈതും ഫലാ തതനാജൗ ബിൽ ഇസ്മി എന്നാണ്. ഒന്ന് ഇദാ തനാജൈതും, രണ്ട് ഫലാ തതനാജൗ ബിൽ ഇസ്മി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ വതനാജൗ ബിൽ ബിർരി വത്തഖ്വ. ചുരുക്കത്തിൽ തനാജൈത്തും ഉണ്ട്, തതനാജവും ഉണ്ട്, തനാജവും ഉണ്ട്. മൂന്നിലും രണ്ടെണ്ണം കൂടി തത്ത തത്ത തത്തയാവാൻ പാടില്ല, ശ്രദ്ധിച്ചുകൊണ്ട് തെറ്റില്ലാതെ ഓതുക. പതിനൊന്നാമത്തെ ആയത്ത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. സമയത്തിൻ്റെ ദൈർഘ്യം ഭയന്ന് ഞാൻ കൂടുതൽ നീട്ടുന്നില്ല, ആയത്ത് മുഴുവൻ ഓതുന്നില്ല. യാ അയ്യുഹല്ലദീന ആമനൂ തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ, ഫഫ്സഹൂ യഫ്സഹില്ലാഹു ലക്കും എന്നാണ്. യഫ്സഹില്ലാഹു അല്ല, യഫ്സഹില്ലാഹു ലക്കും. ശേഷം വഇദാ ഖീല ഇൻശുസൂ ഫൻശുസൂ.
യർഫഇല്ലാഹു അല്ലദീന ആമനു. യർഫഉല്ലാഹു അല്ല ഇവിടെ, യർഫഇല്ലാഹു യർഫഇല്ലാഹു അല്ലദീന ആമനു, യർഫഇല്ലാഹു അല്ലദീന ആമനു. പന്ത്രണ്ടാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ ഈ സൂറത്ത് ഇങ്ങനെ ഓതി വരുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തനാജയിത്തും തത്തനാജവും തത്തനാജവും തനാജവും ഒക്കെ ഇങ്ങനെ കണ്ടു പോകുന്ന സ്ഥിതിക്ക് പന്ത്രണ്ടാമത്തെ ആയത്ത് തുടങ്ങുമ്പോൾ യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ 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 ബാക്കി നാജയിത്തും എന്നേ ഉള്ളൂ. ഇല്ലാതെ ഇവിടെ തനാജയിത്തും ഇല്ല, തത്തനാജയിത്തും ഇല്ല. നേരത്തെ പോന്ന പരിചയത്തിൽ ഇവിടെ നമ്മുടെ വക താ കൂട്ടിക്കൊടുത്ത് ഇദാ തനാജയിത്തും പാടില്ല. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നാജൈതുമുർ റസൂൽ, ഇദാ നാജൈതും എന്നാണുള്ളത്. പതിനാറാമത്തെ ആയത്ത് തുടങ്ങുന്നത് ഇത്തഖദൂ എന്നാണ്. പതിനാറാമത്തെ ആയത്തിന്റെ തുടക്കം ഇത്തഖദൂ ഐമാനഹും എന്നാണ്. ഇത്തഖദൂ. പത്തൊൻപതാമത്തെ ആയത്തിന്റെ തുടക്കം ഇസ്തഹ്വദ അലൈഹിമുശ് ശൈത്താൻ എന്നാണ്. ഇസ്തഹ്വദ, ഫതഹ അല്ല അലിഫിന് മുകളിൽ കാണുന്നത്, പലപ്പോഴും പറഞ്ഞതാണ്, ശ്രദ്ധിക്കുക, നന്നായി ശ്രദ്ധിക്കുക. അസ്തഹ്വദയല്ല, ഇസ്തഹ്വദ, ഇസ്തഹ്വദ അലൈഹിമുശ് ശൈത്താൻ എന്നാണ്. ഇരുപത്തി ഒന്നാമത്തെ ആയത്ത് ചെറിയ ആയത്താണ്, നോക്കൂ. കതബല്ലാഹു കഴിഞ്ഞ് ലഅഗ്ലിബന്ന അന വറുസുലി. കതബല്ലാഹു ലഅഗ്ലിബന്ന, ലഅഗ്ലബന്ന ഒന്നും ആവാൻ പാടില്ല. ലഅഗ്ലിബന്ന, ലാമിന്റെ കസർ ശ്രദ്ധിക്കണം. ലഅഗ്ലിബന്ന അന വറുസുലി എന്ന് വേണം. ഇനി നമുക്ക് സൂറത്തുൽ ഹശ്ർ, സൂറത്തുൽ ഹശ്റിലെ നാലാമത്തെ ആയത്തിൽ ذلك بأنهم شاقوا الله ورسوله ومن يشاق الله. രണ്ടിടത്തും മദ്ദുൽ ലാസിമാണ്. ഖാഫിന്റെ ശ്രദ്ധ ശ്രദ്ധിക്കണം, മദ്ദുൽ ലാസിമിന്റെ നീളൽ പരിഗണിക്കണം. ഖാഫിന്റെ ശ്രദ്ധകൾ അല്ലാതെ ശാഖുല്ലാഹ പോരാ, വമൻ യുശാഖില്ലാഹ പോരാ, ഖാഫിന്റെ ശ്രദ്ധ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ഓതേണ്ടത്. അഞ്ചാമത്തെ ആയത്തിൽ, അഞ്ചാമത്തെ ആയത്തിന്റെ അവസാനത്തിൽ യുഖ്സിയൽ ഫാസിഖീൻ എന്ന് വേണം. ഫബിഇദ്നില്ലാഹി കഴിഞ്ഞ് വലിയുഖ്സിയ, ഖ ആണ്, ജീമല്ല. വലിയുഖ്സിയ, വലിയുഖ്സിയൽ ഫാസിഖീൻ. ഒൻപതാമത്തെ ആയത്തിന്റെ തുടക്കം വല്ലദീന തബവ്വഉ الدَّارَ വൽഈമാൻ, വല്ലദീന തബവ്വഉ الدَّارَ എന്നാണ് ഉള്ളത്. തബവ്വഉ الدَّارَ. പതിനേഴാമത്തെ ആയത്ത് നോക്കൂ, സൂറത്തുൽ ഹശ്റിലെ പതിനേഴാമത്തെ. ഫകാന ആഖിബതഹുമാ, ആഖിബത്തു അല്ല, അതിന് ളമ്മല്ല. ഫകാന ആഖിബതഹുമാ അന്നഹുമാ ഫിന്നാരി ഖാലിദൈനി ഫീഹാ. ഖാലിദൈനി, ഖാലിദീനയല്ല, ഖാലിദൈനി ദൈനി ഖാലിദൈനി ഫീഹാ എന്നാണ്. തൊട്ടടുത്ത സൂറത്ത് സൂറത്തുൽ മുംതഹിന. അതിൽ ഒരായത്ത് നമുക്ക് പറയാം. ഒരായത്താണ് അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നാലാമത്തെ ആയത്താണത്. നാലാമത്തെ ആയത്ത് قد كانت لكم أسوة حسنة في إبراهيم والذين معه. അത് കഴിഞ്ഞ് നോക്കൂ, ഇദ് ഖാലൂ ലിഖൗമിഹിം. ഇനി എങ്ങനെ വായിക്കും? ഞാൻ ഓതാം. ഇന്നാ ബുറആഉ മിൻകും വമിമ്മാ തഅബുദൂന മിൻ ദൂനില്ലാഹ്. ഇന്നാ ബുറആഉ മിൻകും, അങ്ങനെയാണ് അവിടെ ഓതേണ്ടത്. നോക്കൂ, സൂറത്തു സഫ്, സൂറത്തു സഫിൽ ആറാമത്തെ ആയത്തിൽ ومبشرا برسول يأتي من بعد اسمه أحمد, يأتي من بعد اسمه أحمد, അല്ലാതെ മിൻ ബഅദി എന്ന് നീളരുത്. ചേർത്തി ഓതുമ്പോൾ മിൻ ബഅദി ഇസ്മുഹു അഹ്മദ് എന്ന് ശ്രദ്ധിക്കണം. പതിനാലാമത്തെ ആയത്തിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്, അതുകൊണ്ട് ഞാൻ ഒന്ന് ഓതാം. يا أيها الذين آمنوا كونوا أنصار الله كما قال عيسى ابن مريم كما قال عيسى ابن مريم للحواريين للحواريين من أنصاري إلى الله.
قال الحواريون نحن أنصار الله. അടുത്തു നോക്കൂ, فآمنت طائفة. ആമനത്ത് എന്ന താഇനെ തായിലേക്ക് ഇദ്ഗാം പൂർണ്ണമായി ചെയ്ത് فآمنت طائفة من بني إسرائيل وكفرت طائفة وكفرت طائفة. ഇവിടെയുമുണ്ട് താഇനെ തായിലേക്ക് ഇദ്ഗാം ചെയ്തുകൊണ്ട്. فأيدنا الذين آمنوا على عدوهم فأصبحوا ظاهرين. ഓക്കെ, സൂറത്തുൽ ജുമുഅ ആണിനി. തൊട്ടുശേഷം സൂറത്തുൽ മുനാഫിഖൂൻ വരുന്നു. എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ പാരായണം ജുമുഅയിൽ നിർവഹിക്കൽ സുന്നത്തുള്ള നിസ്കാരമാണ്, സൂറത്താണ്. വെള്ളിയാഴ്ച രാവിലെ ഇശാ നിസ്കാരത്തിലും പ്രത്യേകം സുന്നത്തുണ്ട്. അതുകൊണ്ട് കാണാതെ തന്നെ പഠിക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം ഇൻഷാ അള്ളാഹ്. സൂറത്തുൽ ജുമുഅ അതിലെ ഒരു അവസാനത്തെ ആയത്ത് മാത്രം നമുക്ക് പറയാം. وَإِذَا رَأَوْا تِجَارَةً أَوْ لَهْوًا انفَضُّوا أَوْ لَهْوًا انفَضُّوا ലഹ്വൻ ഇൻഫളു എന്ന് അവിടെ ശ്രദ്ധിക്കണം സൂറത്തുൽ ജുമുഅയിൽ. ഇനി സൂറത്തുൽ മുനാഫിഖൂനിലേക്കാണ് നമ്മൾ വരുന്നത്. സൂറത്തുൽ മുനാഫിഖൂനിൻ്റെ രണ്ടാമത്തെ ആയത്ത് തുടങ്ങുന്നത് ഇത്തഖദൂ ഐമാനഹും എന്നാണ്. ഇത്തഖദൂ ഐമാനഹും, അത്തഖിദു അല്ല, ഇത്തഖദൂ, ഇത്തഖദൂ ഐമാനഹും. സൂറത്തു തഗാബുൻ ആണ് ഇനി. സൂറത്തു തഗാബുൻ നോക്കൂ, ആറാമത്തെ ആയത്ത്. ആറാമത്തെ ആയത്തിൽ ذلك بأنه كانت تأتيهم رسلهم. അത് കഴിഞ്ഞ് അബശറു യഹ്ദൂനനാ ഫകഫറൂ കഴിഞ്ഞ് നോക്കൂ വതവല്ലൗ എന്ന് പറഞ്ഞ് നിർത്താം. ജീമുള്ളത് കൊണ്ട് അവിടെ വഖഫ് ജായിസാണ്. വതവല്ലൗ എന്നിട്ട് ബാക്കി വസ്തഗ്നല്ലാഹ് ചേർത്തി ഓതുമ്പോഴോ വതവല്ലൗ വസ്തഗ്നല്ലാഹ് വതവല്ലൗ വസ്തഗ്നല്ലാഹ്. ഒൻപതാമത്തെ ആയത്തിൽ ഒൻപതാമത്തെ ആയത്തിൽ നോക്കൂ, ഇവിടെ യുകഫിർ അൻഹു സയ്യിആതിഹി വയുദ്ഖിൽഹു ജന്നാതിൻ.
യുദ്ഖിൽഹു എന്ന ഹു നീളാൻ പാടില്ല. സയ്യിആതിഹി എന്ന ഹി നീണ്ടിട്ടുണ്ട്, നീളാം. യുദ്ഖിൽഹു എന്ന ഹ നീളാൻ പാടില്ല, തൊട്ട് മുമ്പുള്ള അക്ഷരത്തിന് സുക്കൂനാണ് എന്നാണ് കാരണം. ഇനി പതിനൊന്നാമത്തെ ആയത്തിൽ നോക്കൂ. പതിനൊന്നാമത്തെ ആയത്തിൽ ഇവിടെ മാ അസാബ മിൻ മുസീബത്തിൻ ഇല്ലാ ബിഇദ്നില്ലാഹ്, അത് കഴിഞ്ഞ് വമൻ യുഅ്മിൻ ബില്ലാഹി യഹ്ദി ഖൽബഹു എന്നാണ്. യഹ്ദി, ആ ദാലിന് കെസറിന് യാ കൊടുത്ത് നീട്ടി യഹ്ദി ഖൽബഹു എന്ന് നീളരുത്, യഹ്ദി ഖൽബഹു എന്നേ പറയാവൂ. ഇനി നമുക്ക് സൂറത്തു ത്വലാഖിലേക്ക് വരാം. സൂറത്തു ത്വലാഖ്, സൂറത്തു ത്വലാഖിന്റെ രണ്ടാമത്തെ ആയത്ത് ഫഇദാ ബലഗ്ന അജലഹുന്ന, അജലഹുന്ന എന്നാണ് ലാമിന്റെ ഫത്ഹ ശ്രദ്ധിക്കണം. അജലു ഫഇദാ ബലഗ്ന അജലുഹുന്ന, അജലുഹുന്നയാവരുത്, അജലഹുന്ന. അങ്ങനെ വന്ന് നോക്കൂ, വഅശ്ഹിദൂ ദവൈ അദ്ലിൻ മിൻകും എന്നാണ്. ദവൈ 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 അദ്ലിൻ മിൻകും. ഇനി മൂന്നാമത്തെ ആയത്ത് നോക്കുക, തുടക്കം തന്നെ നോക്കൂ. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. വയർസുഖുഹു, ആഹാ നീളാൻ പാടില്ല പലർക്കും. ആഹാ വയർസുഖുഹു മിൻ ഹൈസു, വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നോക്കൂ, വയർസുഖുഹു ഖാഫിനൊക്കെ ലൊമ്മ കൊടുത്ത് വയർസുഖുഹു മിൻ ഹൈസു, ഇവിടെ വയർസുഖുഹു മിൻ ഹൈസു. ഹാ ഉൽ ലമീറിന്റെ മുമ്പോ ശേഷമോ സുക്കൂൻ ഉണ്ടായാൽ നീട്ടാൻ പാടില്ല എന്നതാണ് പൊതു നിയമം. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. നാലാമത്തെ ആയത്തിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നോക്കൂ, വല്ലാഇ യഇസ്ന ആണ് തുടക്കം. വല്ലാഇ യഇസ്ന മിനൽ മഹീദ് മിൻ നിസാഇകും ഇൻ ഇർതബ്തും ഫഇദ്ദതുഹുന്ന സലാസതു അശ്ഹുർ കഴിഞ്ഞ് വല്ലാഇ ലം യഹിളൻ, അവിടെ നോക്കൂ നിർത്തുന്നത് വല്ലാഇ നീട്ടി മദ് മുത്തസിൽ കൊടുത്ത് ലം യഹിളൻ, ലം യഹിളൻ ഹഉം ളാദും പ്ലസ് നൂനിന് സുക്കൂനായിട്ടുള്ള നിർത്തലും. അതിനുശേഷം വ ഉലാത്തുൽ അഹ്മാലിയാണ്, വ ഉലാത്തു ഊലാത്തു ഇല്ല, വ ഉലാത്തുൽ അഹ്മാലി എന്നും ശ്രദ്ധിക്കണം. അതിനുശേഷം വമൻ യത്തഖില്ലാഹ എന്നാണ്. കുട്ടികൾ ചിലപ്പോൾ അവിടെ വമൻ യത്തഖില്ലാഹ എന്ന് തെറ്റോതും, തിരുത്തി കൊടുക്കണം. ആറാമത്തെ ആയത്തിൽ ശ്രദ്ധിക്കുക. ആറാമത്തെ ആയത്തിൻ്റെ തുടക്കം നോക്കൂ. അസ്കിനൂഹുന്ന മിൻ ഹൈസു സക്കൻതും കഴിഞ്ഞ് മിൻ ഉജ്ദിക്കും എന്നാണ്. ആ കലിമത്ത് നന്നായി ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. മിൻ ഉജ്ദിക്കും, വാവ് ലമ്മ്, ജീമിന് സുക്കൂന്, ദാലിന് കസർ. മിൻ ഉജ്ദിക്കും, ഉജ്ദി ഉജ്ദി. എങ്ങനെയായിരുന്നു വായിച്ചിരുന്നത് ഇതുവരെ? തെറ്റായിരുന്നോ? എന്നാൽ ഇപ്പോൾ ക്ലിയർ ചെയ്യുക, തിരുത്തുക. മിൻ ഉജ്ദിക്കും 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 എന്നാക്കുക. എട്ടാമത്തെ ആയത്തിൽ നന്നായി ശ്രദ്ധിക്കാനുള്ളൊരു ഭാഗമുണ്ട്. വകഅയ്യിൻ മിൻ ഖർയത്തിൻ കഴിഞ്ഞ് അതത് അൻ അംരി റബ്ബിഹ എന്നാണ്. മിൻ ഖർയത്തിൻ എന്നതിന് ശേഷം അതത് ഐനാണ്, അതത് അൻ അംരി റബ്ബിഹ. ഇതൊന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇങ്ങനെ വരും, വകഅയ്യിൻ മിൻ ഖർയത്തിൻ അതത്. അപൂർവം ചിലർക്ക്, ഇനി കൂടുതൽ ആളുകൾക്കും വരുന്നത് ഇങ്ങനെയാണ്. മിൻ ഖർയത്തിൻ അതത് അൻ അംരി റബ്ബിഹ, അൻ അംരി, അതത് അൻ അംരി. അതത് കഴിഞ്ഞ് അൻ എന്ന ഐൻ പോയിട്ട് ഹംസ വരും. എന്നിട്ട് വകഅയ്യിൻ മിൻ ഖർയത്തിൻ അതത് അൻ അംരി റബ്ബിഹ എന്ന് തെറ്റാണ്. വകഅയ്യിൻ മിൻ ഖർയത്തിൻ അതത് അൻ അംരി റബ്ബിഹ എന്ന് വേണം. ശരി, സൂറത്തു തഹ്രീം, സൂറത്തു തഹ്രീമിലേക്ക് നമ്മൾ വന്നു. നോക്കൂ, ഇവിടെ മൂന്നാമത്തെ ആയത്ത്, മൂന്നാമത്തെ ആയത്തിൽ ഫലമ്മ നബ്ബഅഹാ ബിഹി ഖാലത് മൻ അൻബഅക ഹാദാ ഖാല നബ്ബഅനിയൽ അലീമുൽ ഖബീർ. ഖാല നബ്ബഅനിയ, നബ്ബഅനിയൽ അലീമു എന്ന് ഇയ ഒഴിവാക്കി പറയണം. ഓക്കെ, ഇനി ഒരു ആയത്തുണ്ട്. ഈ ആയത്ത് തെറ്റില്ലാതെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പാരായണം ചെയ്യാൻ ആർക്കാണ് ധൈര്യമുള്ളത്? ഞാൻ അങ്ങനെ തന്നെ ചോദിക്കുന്നു. ചെറിയ ആയത്താണ്. ഒരു നിയമവും ഇഖ്ഫാ, ഇൽഹാർ, ഇദ്ഗാം ബിഗുന്ന, ഇദ്ഗാം ബിലാ ഗുന്ന, ഇഖ്ലാബ്, മദ്ദുകൾ, ഈ പറഞ്ഞ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഇനി പറയാൻ പോകുന്ന ആയത്ത് അഥവാ അഞ്ചാമത്തെ ആയത്ത് ആർക്കാണ് പാരായണം ചെയ്യാൻ സാധിക്കുക? ആർക്കും പാരായണം ചെയ്യാൻ കഴിയില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒന്ന് ശ്രദ്ധിക്കേണ്ടി വരും, അല്പം റിസ്ക് എടുക്കേണ്ടി വരും. ഒന്ന് ഓതി നോക്കിയേ ആ ആയത്ത്, അഞ്ചാമത്തെ ആയത്ത് സൂറത്തു തഹ്രീമിലെ.
നോക്കൂ, ഞാൻ സാവധാനത്തിൽ ഓതാം, വെളിവാക്കി വ്യക്തമാക്കി കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. عسى ربه إن طلقكن أن يبدله أزواجا خيرا منكن مسلمات. ഇവിടെ അസ്വാജൻ ഖൈറൻ മിൻകുന്ന മുസ്ലിമാത്ത്, നിയമങ്ങൾ ഒരുപാട് വന്നു. അതിനുശേഷം നോക്കൂ, ബാക്കി ഓതുകയാണ് ഞാൻ. മുസ്ലിമാത്തിൻ മുഅ്മിനാത്തിൻ ഖാനിതാത്തിൻ തായിബാത്തിൻ ആബിദാത്തിൻ സായിഹാത്ത്. എന്തെല്ലാം നിയമങ്ങളുണ്ട് ഇവിടെ. ആബിദാത്തിൻ സായിഹാത്തിൻ സയ്യിബാത്തിൻ വഅബ്കാറാ. ഞാൻ നിയമങ്ങൾ പറയുക എന്നത് നമ്മുടെ ഈ ക്ലാസ്സിൽ മുഖ്യ വിഷയമല്ല എന്ന് എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ചെറിയ ആയത്തുകൾ, ഒരുപാട് ശ്രദ്ധിക്കേണ്ട ആയത്തുകളൊക്കെ കാണുമ്പോൾ നോതിത്തരുന്നത് ഇങ്ങനെയൊക്കെ നിയമങ്ങൾ പാലിക്കാനുണ്ടെന്ന് മനസ്സിലാക്കാനാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, ഇനി നമുക്ക് സൂറത്ത് തഹ്രീമിലെ എട്ടാമത്തെ ആയത്ത് നോക്കൂ. എട്ടാമത്തെ ആയത്തിൽ രണ്ട് കാര്യങ്ങളുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ എന്ന് തുടങ്ങുന്ന ആയത്തിൽ നോക്കൂ. യൗമ ലാ യുഖ്സില്ലാഹു നബിയ എന്ന് പറയണം. യൗമ ലാ യൗമ ലാ യുഖ്സില്ലാഹു, യുഖ്സില്ലാഹു ആവരുത്. കുട്ടികൾക്കൊക്കെ ഈ വിഷയം നന്നായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. യൗമ ലാ യുഖ്സില്ലാഹു നബിയ എന്ന്. ഓക്കെ, പത്താമത്തെ ആയത്തിൽ പത്താമത്തെ ആയത്തിൽ നന്നായി ശ്രദ്ധിക്കണം. നമുക്ക് ജസ്റ്റ് ഒന്ന് പറയാം ആ ആയത്ത്.
ضرب الله مثلا للذين كفروا امرأة نوح وامرأة لوط.
നോക്കൂ,
كفروا امرأة نوح وامرأة لوط كانتا كانتا تحت عبدين من عبادنا صالحين فخانتاهما فلم يغنيا عنهما من الله شيئا.
ഉണ്ടോ? ബാക്കി നോക്കൂ.
وقيل ادخلا النار مع الداخلين.
ഓക്കെ, പതിനൊന്നാമത്തെ ആയത്ത് കൂടി ഓതി നമുക്ക് നിർത്താം. ഇനി നോക്കൂ, وضرب الله مثلا للذين آمنوا امرأة فرعون ഉണ്ടോ? آمنوا امرأة فرعون إذ قالت رب ابن لي. നോക്കൂ, قالت رب ابن لي, رب ابن لي, റബ്ബി. അതിനുശേഷം സുക്കൂന് ബാ ഇന് സുക്കൂന്, പിന്നെ നൂനിന് കസർ. إذ قالت رب ابن لي عندك بيتا في الجنة ونجني من فرعون وعمله ونجني من القوم الظالمين. അല്ലാഹു സുബ്ഹാനഹു വതആല എല്ലാ ളാലിമീങ്ങളെ ഷർറിൽ നിന്നും, എല്ലാ ഫിത്നക്കാരുടെ ഫിത്നയിൽ നിന്നും, എല്ലാ ഹാസിദീങ്ങളുടെ ഹസദുകളിൽ നിന്നും, എല്ലാ ആയിനീങ്ങളുടെ ആയിനുകളിൽ നിന്നും, എല്ലാ ഷെറുകളിൽ നിന്നും നമ്മെ എല്ലാവരെയും കാത്ത് രക്ഷിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഈ റമദാനിൻ്റെ പുണ്യമേറിയ നിമിഷങ്ങളെ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി റമദാൻ അനുകൂലമായി സാക്ഷി നിന്ന് സ്വർഗം പുൽകുന്നവരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.